മേജർ പത്തിയൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്ര സന്നദ്ധിയിൽ 1.5 ഏക്കറോളം സ്ഥലത്ത് ഓണാവശ്യത്തിനായി ബന്ദിപ്പൂവും പച്ചക്കറിയും ലഭിക്കുന്നതിനായി നടത്തുന്ന കൃഷിക്ക് തുടക്കമായി. Thiruvithamkoor Devaswom Board member advocate A Ajikumar സംരംഭത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മേജർ പത്തിയൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്ര സന്നിധിയിൽ മതിൽക്കെട്ടിന് വെളിയിലായി 1.5 ഏക്കറോളം സ്ഥലത്താണ് ഓണാവശ്യത്തിനായി ബന്ദിപ്പൂവും പച്ചക്കറിയും ലഭിക്കുന്നതിനായി ബന്ദിയും വിവിധ ഇനം പച്ചക്കറികളും കൃഷി ചെയ്യുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ ബന്ദിത്തൈ നട്ടുകൊണ്ട് സംരംഭത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അധീനതയിൽ 1252 ക്ഷേത്രങ്ങളാണുള്ളത്. ആ ക്ഷേത്രങ്ങളിലായി ആയിരക്കണക്കിന് ഏക്കർ ഭൂമിയാണ് ദേവസ്വം ബോർഡിന് സ്വന്തമായിട്ടുള്ളത്. ആ ഭൂമിയിൽ ഒട്ടും നഷ്ടപ്പെടുത്താതെ പച്ചപ്പുണ്ടാകണം എന്നുള്ള വലിയൊരു ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ടാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ദേവഹരിതം എന്ന രീതിയിലൊരു പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കിയിട്ടുള്ളത്. ഈ പ്രാവശ്യം ജൂൺ 5 നിങ്ങൾക്കറിയാം ലോക പരിസ്ഥിതി ദിനമാണ്. ആ ദിനത്തിൽ അതിൻ്റെ സമാരംഭം കുറിച്ചിട്ടുണ്ട്. നമ്മുടെ ക്ഷേത്രങ്ങളിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പുഷ്പങ്ങളും എല്ലാ പൂവുകളും നമുക്കതിൻ്റെ ചെടി വെച്ച് പിടിപ്പിച്ച്, ചെടി തൈകൾ വെച്ച് പിടിപ്പിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കണമെന്നുള്ള ഒരു വലിയ ലക്ഷ്യവും ഇതിൻ്റെ പിന്നിലുണ്ട്. തീർച്ചയായിട്ടും അത് മാത്രമല്ല, ദീർഘകാല അടിസ്ഥാനത്തിൽ നാളത്തെ ദേവസ്വം ബോർഡിൻ്റെ ഒരു ഈടുവെപ്പ് എന്ന രൂപത്തിൽ ഈട്ടി അടക്കമുള്ള വൃക്ഷത്തൈകളും വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. പരിസ്ഥിതിയോട് ഇണങ്ങിച്ചേർന്ന് ജീവിക്കുക, പരിസ്ഥിതി നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. പരിസ്ഥിതിയോട് ഏറ്റുമുട്ടലല്ല, പരിസ്ഥിതി സൗഹാർദ്ദപരമായി ജീവിക്കുക എന്നുള്ള ഒരു വലിയ ലക്ഷ്യം കൂടിയുണ്ട്. ഇവിടെ എനിക്ക് സന്തോഷത്തോടെയാണ് നിങ്ങളെ അഭിമുഖീകരിക്കുന്നത്. മേജർ പത്തിയൂർ ദേവീ ക്ഷേത്രത്തിലെ ഉപദേശക സമിതി നമ്മുടെ മറ്റെല്ലാ ഉപദേശ സമിതിക്കും മാതൃകയായി ഒട്ടേറെ ജനക്ഷേമകരമായിട്ടുള്ള, ഭക്തജനങ്ങൾക്ക് ആശ്വാസകരമായിട്ടുള്ള സേവന സന്നദ്ധ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. ഇന്ന് ഒരേക്കറിലധികം വരുന്ന ഭൂമിയിൽ ബന്ദിപ്പൂവും അതുപോലെ പച്ചക്കറി കൃഷിയും ആരംഭിക്കുകയാണ്. ഓണത്തോട് അനുബന്ധിച്ച് വിഷരഹിതമായിട്ടുള്ള പച്ചക്കറി യഥേഷ്ടം ഈ നാട്ടുകാർക്ക് കൊടുക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ ബന്ദിപ്പൂവും നമുക്ക് ഓണമൊരുങ്ങാനടക്കം ആവശ്യമായത് ഇവിടെ കിട്ടും എന്നുള്ള പ്രത്യാശയാണുള്ളത്. തീർച്ചയായിട്ടും ഇത് സംഘടിപ്പിച്ച എല്ലാവർക്കും, ഉപദേശ സമിതിക്കടക്കം ഇവിടുത്തെ പ്രകൃതി കൂട്ടായ്മ അടക്കം എല്ലാവർക്കും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഊഷ്മളമായിട്ടുള്ള അഭിവാദ്യങ്ങളും നന്ദിയും അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ്, കരകമ്മിറ്റി ഭാരവാഹികൾ, ക്ഷേത്ര ജീവനക്കാർ, ഉപദേശ സമിതി ഭാരവാഹികൾ, പ്രകൃതി വനിതാ കൂട്ടായ്മയിലെ പ്രവർത്തകരായ ഇന്ദിര, ജലജ, അനില, സുകുമാരി, സുശീല, വത്സല എന്നിവർ പങ്കെടുത്തു. ദേവസ്വം ബോർഡിന് വേണ്ടി പ്രകൃതി വനിതാ കൂട്ടായ്മയാണ് കൃഷിക്ക് നേതൃത്വം നൽകുന്നത്.
ഇതിഹാസങ്ങളുടെ കാലത്തോളം പഴക്കമുള്ളതും ഭാരതത്തിലെ 108 ദുർഗാദേവി ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രസിദ്ധമായതും ശ്രീ പരശുരാമ ഭഗവാനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടതുമായ ക്ഷേത്രമാണ് മേജർ പത്തിയൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രം. ധാരാളം കാര്യങ്ങൾ ക്ഷേത്ര ഉപദേശ സമിതിയും ഇവിടുത്തെ 4 കരക്കമ്മിറ്റിയും ഭക്തജനങ്ങളും ചേർന്ന് നടത്തിയിട്ടുണ്ട്.
ദേവഹരിതം പദ്ധതിയുടെ ഭാഗമായി തന്നെ ഈ ക്ഷേത്ര മതിൽക്കെട്ടിനകത്തും പുറത്തുമായി 1.5 ഏക്കർ സ്ഥലത്തോളം കൃഷി ചെയ്യുകയും അതിൻ്റെ 100 മേനി വിളവ് നൽകിക്കൊണ്ട് അത്ഭുതം സൃഷ്ടിക്കുകയും ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഭൂമിക്കൊരു കുട എന്ന പേരിൽ പതിനായിരക്കണക്കിന് വൃക്ഷത്തൈകൾ വിതരണം ചെയ്യാൻ നമ്മുടെ സമിതിക്കും 4 കരക്കമ്മിറ്റിക്കൂടെ സാധിച്ചിട്ടുണ്ട്. രക്തനിർണയ ക്യാമ്പ്, മെഡിക്കൽ ക്യാമ്പ്, അങ്ങനെ ആചാരപരമായ അനുഷ്ഠാനങ്ങൾ കൃത്യതയോടെ ചെയ്യുന്നതിനോടൊപ്പം ചെയ്യിപ്പിക്കുന്നതിനോടൊപ്പം ഇതുപോലുള്ള കാര്യങ്ങളിലും വളരെ ശ്രദ്ധ കൊടുക്കുന്നു ഇവിടുത്തെ കമ്മിറ്റികൾ എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമാണ്. ഇന്ന് ദേവഹരിതം പദ്ധതിയുടെ ഭാഗമായി ദേവസ്വം ബോർഡും ക്ഷേത്ര കമ്മിറ്റികളും വനിതാ കൂട്ടായ്മയും കൂടെ ചേർന്നുകൊണ്ട്, പ്രകൃതി വനിതാ കൂട്ടായ്മയും കൂടെ ചേർന്നുകൊണ്ടാണ് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടിന് വെളിയിൽ ബന്ദിപ്പൂ കൃഷി ചെയ്യുന്നത്. ദേവസ്വം ബോർഡിൻ്റെ നിർദ്ദേശപ്രകാരമാണ്, ദേവഹരിതം എന്ന പദ്ധതിയുടെ ഭാഗമാണ്. നമ്മൾ ഇന്ന് ഇതിൻ്റെ ആദ്യ തൈ നട്ടുകൊണ്ട് നമ്മുടെ ആദരണീയനായ Devaswom board member advocate Aji sir ഈ കർമ്മം നിർവഹിക്കുകയാണ്. വരും ദിനങ്ങളിൽ ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളിലാകെ തന്നെ ബന്ദിക്കൃഷി ചെയ്തുകൊണ്ട് കണ്ണിന് വലിയൊരു കാഴ്ചയും നമുക്ക് ഓണത്തിന് നിറച്ച പൂക്കളും സമ്മാനിക്കാൻ ഈ പദ്ധതിക്ക് കഴിയും എന്ന് വിശ്വസിക്കുന്നു.
ഭൂമിക്കൊരു കുട എന്ന പേരിൽ ജന്മനക്ഷത്ര തൈ വിതരണം നടത്തിയും മെഡിക്കൽ ക്യാമ്പും നടത്തിയും ക്ഷേത്ര ഉപദേശക സമിതി ഇതിനോടകം തന്നെ ശ്രദ്ധേയമായ പ്രവർത്തനം കാഴ്ചവെച്ചിരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ദേവഹരിതം എന്ന പേരിൽ നടത്തിയ പദ്ധതി ഏറ്റെടുത്ത് കരനെൽ കൃഷി ചെയ്ത് 100 മേനി വിജയം നേടിയതിന്റെ മികവും ക്ഷേത്രത്തിലുണ്ട്. വനിതാ കൂട്ടായ്മയുടെ സഹകരണത്തോടെ കഴിഞ്ഞ വർഷവും ബന്ദി കൃഷി ചെയ്തിരുന്നു. ഈ വർഷവും വളരെ വിപുലമായ രൂപത്തിൽ ക്ഷേത്രത്തിൽ ബന്ദി കൃഷി നടത്താനാണ് പദ്ധതി. CD NET News, Kayamkulam.